ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് മുട്ടയും ഉള്ളിയും കുക്കറിലിട്ടിട്ട് ഒന്നിച്ചിട്ട് ഒറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായതാണ്. അപ്പോൾ എങ്ങനെ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അഞ്ചാറ് ഉള്ളി ഇതാ തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ നടു പീസാക്കിയിട്ട് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തേനെ. പിന്നെ ഇതാ രണ്ട് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ടല്ലി കരിവേപ്പിൻ്റെ ഇല, ഇതൊക്കെ നമുക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. പനി ആയതുകൊണ്ട് ശബ്ദത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പോൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. അങ്ങനെ ഇതാ ഈ ഒരു സവാള ഇതുപോലെ വളരെ നൈസായിട്ട് ഞാനിതാ ഈ ഒരു പാത്രത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിന്. പിന്നെ ഇതാ നമ്മൾ എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഒരൊറ്റ വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ആദ്യം തന്നെ കുക്കർ എടുത്തിട്ട് ഇതാ ഈ ഒരു ഉള്ളി ഇതാ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ തക്കാളി ഉണ്ടല്ലോ അതും കൂടി ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ ഇതിലേക്ക് ഇതാ ഉപ്പിട്ട് ആവശ്യത്തിനുള്ള അതും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളം കേട്ടോ, ഒരു ചെറിയൊരു തവി വെള്ളം കുറച്ച് മതി. കണ്ടല്ലേ, എത്ര വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം ഈ ഒരു ഉള്ളിയിലൊക്കെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. ഇങ്ങോട്ട് ഇതാ കഴുകി വൃത്തിയാക്കിയിട്ട് ഈ ഒരു മുട്ട ഇതാ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇങ്ങനെ നമുക്ക് എത്ര വേണ്ടേ അതിനനുസരിച്ച് കേട്ടോ. ഞാനൊരു അഞ്ചാറ് മുട്ട ഇതാ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങോട്ട് ഇട്ടിട്ട് ഇങ്ങോട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് അടിച്ചിട്ട് നമ്മൾ ഓഫാക്കട്ടെ വേണ്ടത്. വിസിലേറരുത്, വിസിലേറിയാൽ നമ്മൾ മുട്ടയൊക്കെ പൊട്ടി നാസാവേ. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് നല്ലൊരു അടിപൊളി നീർദോശ ഉണ്ടാക്കിയെടുക്കണ്ടേ. ചില സമയത്ത് നമ്മൾ ദോശ ചുട്ടാൽ നന്നാവാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകലുണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. ഇതിലേക്ക് ഞാനൊരു ടിപ്സും കൂടി ചേർത്ത് കൊടുക്കണുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു രണ്ടര ഗ്ലാസ് പച്ചരി ഒരു മൂന്നോ നാലോ മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടിട്ട് കൈക്കൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഈ ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് ഞാനിത് അരിച്ചെടുക്കണത്. ആദ്യത്തെ പ്രാവശ്യം ഇതാ കണ്ടില്ലേ, ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ അടിച്ച് ഈ ഒരു പാത്രത്തിൽ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അരിച്ചെടുത്തത് കേട്ടോ. ഈ ഒരു വെള്ളം കണ്ടില്ലേ, നമ്മൾ സാധാരണ ദോശമാവ് ഇങ്ങനെ ആ ഒരു വെള്ളത്തിൽ തന്നെ കണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ടിപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു ടിപ്സ് പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ അതിൽ ആഡ് ചെയ്തത്. ഇതിലേക്ക് കണ്ടില്ലേ, ഈ ഒരു രണ്ടര ഗ്ലാസ്സിലേക്ക് ഞാൻ ഒരു മൂന്ന് സ്പൂണ് റവ ഇട്ട് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അധികം അധികം അങ്ങോട്ടാവരുത്, ഈ ഒരു അളവിൽ തന്നെ ചേർത്ത് കൊടുക്കണേ. ഇങ്ങനെ ആകുമ്പോൾ നമ്മളെ ദോശയൊക്കെ ചട്ടിയിൽ നിന്ന് കിട്ടാത്ത കുഴപ്പമോ അതല്ല പിന്നെ നമ്മൾ ചില ഇതുണ്ടാവുമല്ലോ, നമ്മൾ അരി ശരിയില്ലാഞ്ഞാൽ ദോശ നന്നാവാത്ത കുഴപ്പമൊക്കെ, അതൊക്കെ പ്രശ്നമില്ലാതാവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടിപ്സ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടേ. ആദ്യം രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ രണ്ട് മിനിറ്റ് നേരം നമ്മൾ ഇളക്കുന്നുണ്ട്. കാരണം എന്താണ്, ഒരു കട്ടകളൊന്നും ഉണ്ടാവരുത്, അതിന് വേണ്ടിയിട്ടാണ്.
ഇതിലേക്ക് ഇതാ പിന്നെ ഒരു സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണ ഇതാ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇതേമാതിരി ഇതിലേക്ക് ചോറൊന്നും ഞാൻ ചേർത്ത് കൊടുത്തില്ല. ചോറൊക്കെ നിങ്ങൾക്ക് ചേർത്ത് അങ്ങനെ നിങ്ങൾ ദോശമാവ് ഉണ്ടാക്കണുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കട്ടോ. ഈ ഒരു റവ മാത്രം ടിപ്സായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളേ. ഇനി ഇത് ചുട്ടെടുക്കാൻ പോകട്ടോ. ഞാൻ രാവിലെ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെയാണ് അടിച്ചെടുക്കണത് ചുടണതൊക്കെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ദോശ ഇതാ റെഡി ആയിന്. രണ്ട് മിനിറ്റ് കൊണ്ട് കണ്ടില്ലേ, ഇതേപോലെ ഞാനിതാ എല്ലാ ദോശയും ചുട്ടെടുക്കുകയാണ്. ഇരുമ്പിൻ്റെ ചട്ടിയായിട്ട് നല്ല, അല്ലെങ്കിൽ പിന്നെ നമ്മൾ പൈപ്പ് സാധാരണ നമ്മൾ ചുടുന്ന പൈപ്പ് പാൻ ഉണ്ടെങ്കിൽ അതായാലും പ്രശ്നമൊന്നുമില്ലേ. അങ്ങനെ ഇതാ ഞാൻ ഓരോന്ന് ഓരോന്നിങ്ങനെ ചുട്ടെടുത്തേനെ. ഇനി നമ്മളതാ മുട്ട റോസ്റ്റ് ഇതാ കുക്കറിൽ ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് മാറ്റി വെച്ചതാണല്ലോ. അതങ്ങോട്ട് ചൂടാറിയതിന് ശേഷം ഇതാ ഈ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്. അതിക്ക് ഞാൻ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുത്തേന്. തീ കുറച്ചതിന് ശേഷം ഒരു സ്പൂണ് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ആ കുക്കർ അങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ്. എന്നിട്ട് കുക്കറിലെ മിക്സ് കണ്ടില്ലേ, ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഉള്ളിയും തക്കാളിയൊക്കെ ഒറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചുകൊണ്ട് നല്ല വെന്ത് കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ട് ആയി കിട്ടീനെ. ഇനി രണ്ട് ഏലക്കായി കൊത്തിയിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തേനെ. ഇനി നമുക്ക് ഒന്ന് രണ്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പൊടികളൊന്നും നമുക്ക് ആവശ്യമില്ലേ. ആദ്യം വെളുത്തുള്ളി ഇതാ ഇതുപോലെ ഒരു ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി മതി കേട്ടോ. ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. ആദ്യം തന്നെ ഞാനത് അര സ്പൂണിൻ്റെ അടുത്ത് ചിക്കൻ മസാല, പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഗരം മസാല പ്രശ്നമില്ല കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഉണ്ടല്ലോ, അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഇങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ പിന്നെ കുക്കറിൽ ഇതിൻ്റെ കൂടെ തന്നെ വേവിച്ച ആ മുട്ടയും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ മുട്ടക്കൊന്നും ഒരു കേടൊന്നും പറ്റിയിട്ടില്ല. ആ കുക്കറിലിട്ടിട്ട് ഒറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചിട്ട് കുക്കറിൽ വിസിലേറരുത് കേട്ടോ. വിസിലേറിയാൽ നമ്മളെ ഈ ഒരു മുട്ടയൊക്കെ പൊട്ടി പോകാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും അവർ കറക്റ്റിൽ തന്നെ ചെയ്യുക. രാവിലെയൊക്കെ നമുക്ക് മക്കൾ സ്കൂളിൽ പോണ തിരക്കും പിന്നെ മാപ്പിളാരൊക്കെ ജോലിക്ക് പോണ തിരക്കൊക്കെ ആവുമല്ലോ. അങ്ങനെ പിന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് രാത്രി ചെയ്തെക്കാൻ പറ്റിയ പണി കേട്ടോ. ഞാൻ അങ്ങനെ അധികം ചെയ്യലുണ്ട്. കാരണം രാവിലേക്ക് മൂന്ന് മക്കൾ പോകാനുണ്ട്. അതുകൊണ്ട് പിന്നെ പെട്ടെന്നൊക്കെ ഒന്നും ഈ ഒരു കറിയൊക്കെ ഉണ്ടാക്കലൊക്കെ ഒരു ബുദ്ധിമുട്ടാവുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ രാത്രി കിടക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു തക്കാളി, ഉള്ളി, ഈ ഒരു മുട്ട നന്നായിട്ട് ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ച് വെക്കലാട്ടോ. എന്നാൽ രാവിലെ ഈ ഒരു വാട്ടിങ്ങോട്ട് ഇങ്ങനത്തെ ഒരു ഇതിങ്ങനെ ആക്കിയെടുത്താൽ മതിയല്ലോ, എളുപ്പം പരിപാടി കഴിയേ. അപ്പം ഇങ്ങനെ നിങ്ങൾ സമയമുണ്ടെങ്കിൽ രാവിലെയൊക്കെ സമയമില്ലെങ്കിൽ നിങ്ങൾ ചെയ്തോളണ്ടേ. അങ്ങനെ ഇതാ കണ്ടില്ലേ നമ്മളെ മുട്ട റോസ്റ്റ് റെഡി. അതിനെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇതിലേക്കാണ് ചേർത്ത് കൊടുത്തപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലത്തെ വളരെ ഈസിയായ റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അത് കയറി കണ്ട് നോക്കുക.
അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.